സൈത്ത് വരുമ്പോ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു വീഡിയോ ഒക്കെ എടുത്തോളോ.
പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ
വിമാനത്തിൽ കയറിയിട്ട് ഞങ്ങളപ്പോ പോവാട്ടെ, വിമാനത്തിൽ കയറി ഗൾഫിലേക്ക് പോവാട്ടാ. ഏ ഏ അല്ല കണ്ണാ, വിമാനത്തിൽ കയറിയിട്ട് ഞങ്ങൾ ഗൾഫിൽ പോവാ. ആരൊക്കെ കൊണ്ടുപോവാ? അമ്മാമ്മനെ കൊണ്ടുപോവോ? അമ്മാമ്മ സാരി എടുക്കണുള്ളൂ. സാരി എടുത്തിട്ടൊന്നും വിമാനത്തില്ല. അമ്മാമ്മ ജീൻസും ടോപ്പൊക്കെ ഇടാൻ പറയും. കണ്ണാ, ജീൻസും ടീഷർട്ടൊക്കെ ഇടാൻ പറയും.
പിന്നെ സാരി എടുത്തിട്ട് ആന്റിയൊക്കെ സാരി എടുത്തിട്ടല്ലേ വരുന്നത്.
വെറുതെ പറയണത് അല്ലാണ്ടുള്ളതാ. കണ്ണത് അതിലും വലുത്. അമ്മമ്മയുടെ സാരി എടുക്കാണ്ട് ആ ജീൻസും ടീഷർട്ടൊക്കെ എടുത്തിട്ട് കണ്ണിന്റെ ടീഷർട്ട് തരാൻ പറയും.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. കണ്ണൻകുട്ടി ഉണ്ട് എൻ്റെ കൂടെ, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ കല്യാണി വരാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലയൊക്കെ മുട്ടു ഇതൊക്കെ അടച്ചിട്ട കണ്ണ, അമ്മേ പഴംപൊരി ഉണ്ടാക്കി വെക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം ഒരു മൂന്നാല് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കണ്ണൻകുട്ടീനെയും കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ആൾ ഭയങ്കര കൗതുകത്തിലാണ് കേട്ടോ, പഴംപൊരി ഉണ്ടാക്കാനായിട്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുന്നു എന്നൊക്കെയുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ കണ്ണൻകുട്ടി ഇരിക്കുന്നത്. ഞാൻ ആളെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ദേ നമ്മുടെ പുതിയ കണ്ണൻകുട്ടി, പുതിയ കണ്ണൻകുട്ടി, അത് പഴയ കണ്ണൻകുട്ടിയില്ലേ, കുറച്ചും കൂടെ ഒന്ന് വളഞ്ഞിരിപ്പൊക്കെ. ഇത് ഞങ്ങളുടെ പുതിയ ചെയറാണ് കേട്ടോ, കണ്ണൻ്റെ പുതിയ ചെയർ. അപ്പോൾ ചെയറിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തരാം അല്ലേ അണ്ണാ? കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ഞങ്ങൾ ഒന്ന് പഴംപൊരി ഉണ്ടാക്കിയെടുക്കട്ടെ അല്ലേ? അല്ലെങ്കിൽ കല്യാണി വരുമ്പോൾ പഴംപൊരി പഴംപൊരി ആവില്ല അല്ലേ? കണ്ണനല്ലേ പഴംപൊരി ഉണ്ടാക്കുന്നേ? ആരാ ഉണ്ടാക്കുന്നേ? കണ്ണനല്ലേ ഉണ്ടാക്കുന്നേ? ആ കുറച്ചുണ്ടാക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് പഴം എടുത്തിട്ട് ഇങ്ങനെ പീസാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അതൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ.
പഴംപൊരി കാണാനായിട്ട് അധികം വലിയ ഗ്ലാമറൊന്നുമില്ല. ഞാൻ പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴേ രണ്ട് കഷ്ണമൊക്കെ കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടു. വലിയതൊക്കെ കാണുമ്പോൾ കല്യാണി ചിലപ്പോൾ കഴിക്കില്ലേ, കുഞ്ഞിതായിട്ട് കാണുമ്പോൾ ആ ഒരു കുഞ്ഞു കഷ്ണമല്ലേല്ലോ എന്നുള്ളതിൽ ചിലപ്പോൾ ആൾ കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കിയപ്പോൾ വലിയ ഭംഗിയൊന്നും ഇല്ലാണ്ടായിട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും പിന്നെ കല്യാണി വരേണ്ട സമയമായിട്ടുണ്ടായിരുന്നു, നാല് മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണൻകുട്ടിനെ ഈ ഒരു ചെയറിൽ ഇങ്ങനെ ഇരുത്തിയേക്കായിരുന്നു. അപ്പോൾ കല്യാണി വരുമ്പോൾ അതും ഇരിക്കുന്നത് തന്നെ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനതിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ കറക്റ്റ് ആ ടൈമായിട്ടോ, കറക്റ്റ് നാല് മണിയാകുമ്പോൾ കല്യാണിയുടെ വണ്ടി വരും കേട്ടോ. അപ്പോൾ കണ്ണനെ അവിടെ ഡോറിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വണ്ടി വരുന്നതൊക്കെ കാണാം. അപ്പോൾ വണ്ടി കല്യാണിയുടെ വണ്ടിയിലത്തെ എല്ലാവർക്കും അറിയാം കണ്ണനെ. ഡ്രൈവർക്കാണെങ്കിൽ അതിലത്തെ ഒരു ആയ ചേച്ചിയുണ്ട്, പിള്ളേരുകൾക്കൊക്കെ അറിയാം. അപ്പോൾ അവനവിടെ ഫ്രണ്ടിലിരിക്കുന്നത് കാണുമ്പോൾ അവരൊക്കെ നോക്കുകയൊക്കെ ചെയ്യും അവനെ. അപ്പോൾ എടുത്തിട്ട് ഞാൻ അവിടേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ബലം പിടിച്ചിട്ട് ആളിങ്ങനെ ഭയങ്കരമായിട്ട് ബലം പിടിക്കാനായിട്ട് നിൽക്കും. അപ്പോൾ അതിൽ നല്ലത് ഇവിടെ ഇരുന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങോട്ട് ഡോറിൻ്റെ ഇടയ്ക്ക് നീക്കി വെച്ചു കേട്ടോ കസേര. അപ്പോഴേക്കും കല്യാണി വന്നിട്ടുണ്ടായിരുന്നു. കല്യാണി വന്നാൽ പിന്നെ കലപില കലപില എന്നിങ്ങനെ ഇരിക്കും കേട്ടോ ആള്.
എന്നിട്ട് എന്നിട്ടത് ഏ വെറുതെ ഓരോ പേര് പറയാ.
പ്രേമ പ്രേമ
നീ kannan വേണ്ട, എവിടെ kannan?
അവിടെ
ബാഗ് എന്താ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടേണ് വലിച്ചെറിഞ്ഞ്? ഏ
റോബി
kannan എവിടെയാ?
ആവാ
kannan കണ്ടില്ലേ നീ?
കൊണ്ടിരിക്കുന്ന
ഓ acting hero Kalyani,
Rabi
acting acting കണ്ണാ, ആക്ടിങ് കണ്ടടാ കണ്ണാ.
പിന്നെ പെട്ടെന്ന് തന്നെയാണ് കേട്ടോ അറിഞ്ഞത് മാമന് ലീവൊക്കെ, മാമൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടൻ കേട്ടോ, ആൾക്ക് ലീവൊക്കെ റെഡിയായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അടുത്ത് തന്നെ വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് ദിവസം മുൻപാണ് ഞങ്ങൾ അറിയുന്നത് ഇന്ന ദിവസം വരുന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോയിട്ട് അവിടെ നിന്ന് എല്ലാവരും കൂടെ വന്നോളോ കൊണ്ടുവരാനായിട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെയൊക്കെ ലൈഫിൽ എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ലൈഫിൽ ആദ്യമായിട്ടുള്ളൊരു ഇതാണ്. എൻ്റെ പാപ്പൻ അതുപോലെ ചേട്ടന്മാർ അങ്ങനെ കുറേ പേരൊക്കെ ഗൾഫിലുണ്ട്. പക്ഷെ നമ്മളുടെ വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് ഇങ്ങനെ ഗൾഫിലേക്കൊക്കെ പോയത്. ഇപ്പം അച്ഛൻ ബോംബെയിലായിരുന്നു ഒരുപാട് കാലം. പിന്നെ ഇങ്ങനെ ഗൾഫിലേക്കൊക്കെ എൻ്റെ അടുത്ത ആൾക്കാരെന്ന് പറഞ്ഞ് പോയിട്ടുള്ളത് ചേട്ടനാണ്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ അത് വലിയൊരു കാര്യമാണ് ഇങ്ങനെ കൊണ്ടുവരാൻ പോകാന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആളും അതേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പോകുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊണ്ടുവരാനായിട്ട് എല്ലാവരും കൂടെ എയർപോർട്ടിലേക്ക് വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ വണ്ടിയിൽ പോകാൻ പറ്റില്ലല്ലോ, നമ്മളുടെ വണ്ടിയിൽ എല്ലാവരും കൊള്ളില്ല. അപ്പോൾ ആളെന്നെ വണ്ടിയൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പോകാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ ചെലൂർക്ക് ചെന്നു. അവിടെ നിന്ന് പിന്നെ അമ്മയും ശ്രുതിയും ജാനിയാണുള്ളത്, ഞങ്ങളും. അച്ഛനാണെങ്കിൽ അന്ന് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛൻ വഴിയിൽ നിന്ന് കയറാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ കല്യാ കല്യാണിയും ജാനിയും കണ്ണനും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. കണ്ണനാണെങ്കിലും ചേട്ടനെ ഭയങ്കര കാര്യമൊക്കെയാണ്. അപ്പോൾ ഞാൻ ചേട്ടനെന്ന് വിളിക്കുന്നത് നോക്കണ്ട, ഞാൻ ഡാന്നൊക്കെ തന്നെയാണ് വിളിക്കാറ്. ഞങ്ങൾ രണ്ടേ മുക്കാൽ വയസ്സിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. എന്നാലും ഞാൻ ഡാന്നൊക്കെ തന്നെയാണ് വിളിക്കാറുള്ളത്. പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ, ഇവിടെയൊക്കെ വന്നിട്ട് ഞാൻ ഡാഡാന്നൊക്കെ വിളിക്കുന്നത് കേട്ടാ ആൾക്കല്ലേ അതിൻ്റെ മോശക്കേടെന്ന് വെച്ചിട്ട് ഞാൻ ചേട്ടനെന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പം എല്ലാവരും ശ്രുതിയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, വരുമല്ലോ അവൻ വരുന്നതിൻ്റെ സന്തോഷത്തിൽ. അപ്പോൾ എല്ലാവരും റെഡി ആവലും പോവാനുള്ള തിക്കും തിരക്കും ബഹളമൊക്കെയാണ് കേട്ടോ.
എന്നിട്ടാ ആ മിഠായി പങ്കുവച്ചാ ഞാൻ ഇതിനടി അവൾക്ക് കൊടുത്തത്? ഏ ഞാനുട്ടാ
വേണ്ട.
അമ്മ വീഡിയോ എടുക്കാം.
ഇതല്ലേ അച്ഛൻ തിരിനോടത്തന്നെ വന്നോ?
കണ്ണ kannan കാണിക്കണോക്കിടി, തലയൊക്കെ പൊക്കി പിടി,
തിരിനോടത്തന്നെ വന്നു അച്ഛൻ. ആ തിരിഞ്ഞോ?
കണ്ണാ
kannan തല പൊക്കി പിടിച്ചോക്കി.
അങ്ങനെ വേണേ
സൈഡ് മടക്കി ബാക്കിൽ കയറുണ്ടല്ലോ ഇപ്പൊ.
അച്ഛൻ വരുമ്പല്ലേ
ഞങ്ങള് ബാക്കിലിരുന്നാലോ പിള്ളേരും, ഞാനും പിള്ളേരും പിറകിലിരുന്നാലോ? എന്നാലും അച്ഛൻ കയറുമ്പോ
കല്യാണി,
അല്ല, ഇനി ഒരാളും കൂടെ കയറാണ്ട് ആളിരുന്ന് ആളിരുന്നേ ഒരാൾ കയറാണ്ട്.
നമ്മുടെക്കാളും വലിയ കൊറേ സ്ഥലമുണ്ട്.
കണ്ണുകുട്ടിയെ കണ്ണുകുട്ടിയെ,
എന്തിന്
ഈശന്നത്
തുടങ്ങി
ഈശന്നത്
അച്ഛൻ കയറിയാലും കുഴപ്പമില്ല, ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അച്ഛൻ കയറിയാലും സ്ഥലമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
നിന്റെ വാട്ടർ ബോട്ടിലല്ലേ?
എന്ത് ഈ വഴി?
അവിടെ ജെ സി ബി പണി നടക്കണമെന്നുണ്ട്.
ആ
അല്ല, അവിടെ പണിയല്ലേ?
അമ്മ, ഇവിടെ ഞങ്ങൾക്ക് രണ്ടാൾക്കും വരുന്ന ഇരിക്കാൻ പറ്റുമോ?
എന്താ പറ്റാണ്ട്?
ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരുന്ന ഞങ്ങളെ കൂടെ സുഖമായി കളിക്കാം.
അയ്യോ,
കളിക്കാനാണോ അപ്പൊ
അതൊക്കെ ഒരുമിച്ച് കയറിയേ
ഞാൻ അവിടെ പറ്റായ എന്നാ പറയണേ?
ഇരിക്കുന്നേ?
എന്തെങ്കിലാ
ഞാൻ പോവില്ല.
അതാണ് പറഞ്ഞു വന്നത്, ആന്റിയും കൂടെ ഇരിക്കുമ്പോ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല.
ആ
നിങ്ങളെ ഫോട്ടോസ് ഇങ്ങനെ നോക്കി എടുക്കും രാത്രി.
അത് കാണണ്ടാവൂല്ലേ?
ആ ആ അതന്നെ.
കാണാൻ അങ്ങോട്ട് പോണാടാ,
കാരണം അങ്ങോട്ട് വരണതാണ്
അവരുടെ അടുത്തേക്ക് പോണാ?
കാണാൻ അങ്ങനെ ഒരു തോന്നലുണ്ട്.
പാടിരിക്കട്ടാ
അത് അവരവിടെ ഇരുന്ന് കളിക്കാണെന്ന് വെച്ചിട്ടാ.
നടക്കിരുത്താ, ഞങ്ങൾ ശ്രദ്ധിച്ചോളൂ.
അയ്യോ ശ്രദ്ധിക്കണം രണ്ട് ചേച്ചിമാര്.
നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ അങ്ങനെ അച്ചാച്ചന്റെ ജോലി ഇല്ലേന്നായില്ലേ?
ഇരുന്നതിന്
ചോദിച്ചത് അങ്ങനെയൊന്നല്ല, അച്ചാച്ചനിപ്പൊ ഇതിനെ വരുന്നെന്ന് ചോദിച്ചേ അല്ലേ?
അപ്പ വിളിക്കുന്ന വർത്താനം
അത് ചോദിച്ചത് അച്ചാച്ചന് ജോലി ഇല്ലേന്ന് വെച്ചിട്ടാ, ഇല്ലേന്ന് വിചാരിച്ചിട്ടാ.
ഉള്ള കാരണമാ.
നല്ല ഭംഗിയുണ്ട്.
ആ അത് കഴിഞ്ഞ പിന്നെ അടങ്ങണം, അടങ്ങിയിരിക്കി.
ഇതിന് മാമനെ കാണുമ്പോ ഒരു സന്തോഷമുണ്ട്.
അച്ചാച്ച, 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 അതില് കല്യാണി പറയണ ആ ഐസ്ക്രീമിന്റെ പാട്ട്.
കരയാവോ?
ഈ അച്ചാച്ച, ഈ വണ്ടിയില്ലേ, ഈ ഐസ്ക്രീമിന്റെ വണ്ടിയാണ്
ക്യാമറയുടെ ലോറി,
ഏ ക്യാമറയുടെ
കല്യാണി പറയുന്നു.
ക്യാമറ സ്ക്രീനിൽ
ആ സൈത്ത് വരുമ്പോ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഒരു വീഡിയോ ഒക്കെ എടുത്തോളോ.
പിള്ളേരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ
അപ്പം ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് വരുന്നത്. ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് എൻ്റെ പാപ്പനെ കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ട്. ഞാനും അച്ഛനും എൻ്റെ ചേട്ടനും ഒക്കെ ആയിട്ട് അങ്ങനെ. അത് ഞങ്ങൾ ചെറുതായിരുന്നു അന്ന്, വലിയ ഓർമ്മയൊന്നുമില്ല. ചെറിയ ക്ലാസ്സിൽ ഒന്നിലോ അങ്ങനെയൊക്കെ പഠിക്കുന്ന സമയത്ത് എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ട് പാപ്പനെ കൊണ്ടുവരാനായിട്ട്. പിന്നെ വരുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ ഓർമ്മയിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് തന്നെ വേണം പറയാൻ. എയർപോർട്ടിലേക്ക് ഞാൻ വന്നിട്ടില്ല. കണ്ണൻകുട്ടി അതെ കേട്ടോ, എയർപോർട്ടിലേക്ക് ആളെല്ലാവിടേക്കും എത്തിയിട്ടുള്ള ആളാണ്. എയർപോർട്ടിലേക്ക് മാത്രം ആൾ വന്നിട്ടില്ല. പിന്നെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ ഈ വിമാനമൊക്കെ കാണുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു kannan വിമാനം കാണിച്ചു തരാം, വിമാനത്തിൽ കയറ്റാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയമായപ്പോൾ ആളാകെ മുഖമൊക്കെ പോയിട്ടാ, ഇത് പറ്റിച്ച് കൊണ്ടുവന്നതാണല്ലേ എന്നൊക്കെയുള്ളൊരു ഭാവത്തിലൊക്കെ ആയിട്ടാ kannan. അപ്പോൾ എത്തുമെന്ന് പറഞ്ഞതിനേക്കാൾ ഒരുപാട് ലേറ്റായി. ഞങ്ങളൊരു രണ്ടരയ്ക്കോ മൂന്ന് മണിക്കൊക്കെ അവിടെ എത്താൻ അങ്ങനത്തെ അതൊക്കെയായിരുന്നു ടൈമിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് കറക്റ്റ് അറിയില്ലായിരുന്നു. പിന്നെയാണ് നമ്മൾ ആപ്പ് നോക്കിയിട്ട് നമുക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതൊക്കെ അവിടെ ചെന്ന് നമുക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയത് കാരണേ ഒന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു വരാനൊക്കെ ആയിട്ട്. ഞങ്ങൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടിയൊക്കെ വന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ പോയിട്ട് ഞാനും ശ്രുതിയൊക്കെ കൂടെ ഒന്ന് രണ്ട് റീൽസൊക്കെ എടുത്തു വിട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ റീൽസൊക്കെ എടുക്കാനൊക്കെ നിന്നപ്പോൾ ആ ടൈം വേഗം വേഗം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനും കല്യാണിയും ജാനിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. മാമനിപ്പോൾ വരും മാമനിപ്പോൾ വരും എന്നുള്ള ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ അഞ്ച് ആറ് മണിയായിട്ടോ എത്താനായിട്ട്. ഞങ്ങൾ അത്രയും സമയം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കണ്ണനൊക്കെ ആണെങ്കിൽ ഞാൻ ഫുഡ് പിടിച്ചിട്ടുണ്ടായിരുന്നു, പഴമൊക്കെ ജ്യൂസാക്കിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയും വിശന്ന് തുടങ്ങിയിട്ടുണ്ടായി. പക്ഷേ അവിടെ നിന്ന് അങ്ങനെ മേടിച്ച് കൊടുക്കാൻ പറ്റിയതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കൊടുക്കാനൊക്കെ. ചായയൊക്കെ മേടിച്ച് കൊടുത്തു, അല്ലാതെ അങ്ങനെ അവരങ്ങനെ എല്ലാം കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടു അതിൻ്റെ ഇടയിൽ. എന്നാലും കുഴപ്പമില്ല, ആൾ ചേട്ടൻ വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും ഇരിക്കുന്നതേ.
മനസ്സിലായി, മനസ്സിലായ?
കാണിക്കണൊക്കെ
ഇതെന്താ സാധനം?
കാണിക്കുന്നത്.
രണ്ടതെവിടെയാ? രണ്ടെവിടെയാ?
ശ്രുതി ശ്രുതിയേ.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വന്നു കേട്ടോ. വന്നപ്പോൾ കല്യാണി ജാനിയൊക്കെ ഓടിപ്പോണ്ടായിരുന്നു കേട്ടോ സൈത്തുൻ്റെ അടുത്തേക്ക്. അപ്പോൾ ആളാണെങ്കിൽ അവിടെ നിന്ന് തന്നെ അവർക്കുള്ള മിഠായിയൊക്കെ എടുത്ത് കൊടുക്കാൻ നിൽക്കുക. ഞങ്ങൾ പറഞ്ഞു, എടാ അതൊക്കെ വീട്ടിലെത്തട്ടെ, നീ ഇപ്പോഴേ അതൊക്കെ എടുത്ത് കൊടുക്കല്ലേ. സത്യം പറഞ്ഞാൽ അവരിതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നിൽക്കുന്നത്. മാമൻ വരുമ്പോൾ അത് കൊണ്ടുവരും ഇത് കൊണ്ടുവരും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. അത് അവർ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് അവനറിയാം. കാരണം ഞാനും അവനൊക്കെ അതുപോലെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇതറിയാം. അപ്പം ഇവരൊക്കെ അത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് അവന് പറ്റും. അപ്പം ഞങ്ങൾ പറയുന്നുണ്ട് വീട്ടിലെത്തിയിട്ട് വീട്ടിലെത്തിയിട്ട് എടുത്ത് കൊടുക്കാമെന്നൊക്കെ. അതുപോലെ തന്നെ കല്യാണിക്കും ജാനിക്കും തന്നെയായിരുന്നു കേട്ടോ കുറേ സാധനങ്ങൾ. കൽ kannan അങ്ങനെ ഒന്ന് രണ്ട് ടോയ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അവന് പിന്നെ അങ്ങനെ വേറെ ഒന്നും പറ്റില്ലല്ലോ. ഇവർക്കാകുമ്പോൾ വരയ്ക്കാനും അത് ഇതൊക്കെ ആയിട്ട് പെൻസിലും സാധനങ്ങളും അങ്ങനത്തെയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അവനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. കണ്ണനും അതെ മാമൻ വന്നതിൻ്റെ ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് വേഗം തന്നെ പോയി കേട്ടോ. അധികം ദൂരമില്ല നമുക്ക് അവിടെ നിന്ന്. അപ്പോൾ വണ്ടി വിളിച്ചിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ ആ വണ്ടിയിൽ തന്നെ അവർ വെയിറ്റ് ചെയ്യായിരുന്നു. അതിൽ പോയി വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നപ്പോഴേക്കും എല്ലാം അവിൽ പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ധൃതി കൂടുതലായിരുന്നു. ഒക്കെ ഒക്കെ പെട്ടി അപ്പം തന്നെ പൊട്ടിക്കണം, എല്ലാവർക്കുമുള്ള സാധനങ്ങൾ അപ്പം തന്നെ പങ്കുവയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് ഭയങ്കര ധൃതി കൂടുതൽ. ഞങ്ങളൊക്കെ ആ വീ വീട്ടിലെത്തിയതിൻ്റെ ആ ഒരു ക്ഷീണത്തിൽ കുളിക്കാൻ അതിനൊക്കെയുള്ള കാര്യങ്ങൾക്ക് നിൽക്കുമ്പോൾ ആൾ വേഗം ഡ്രസ്സൊക്കെ മാറി മുണ്ടൊക്കെ എടുത്തെടുത്ത് പെട്ടി പൊട്ടിക്കൽ എല്ലാവർക്കും. ഞങ്ങൾ നോക്കുമ്പോൾ പിള്ളേർ കുറേ സാധനങ്ങളെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ നോക്കിയപ്പോഴേക്കും പെട്ടി കാലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളൊക്കെ ചറപറാന്ന് കാര്യങ്ങൾ ചെയ്തു.
കാലിയായ പെട്ടി കാണിക്കും.
ശ്രുതി
അതൊരു ക്യാപ്ഷൻ ഉണ്ടാ മതി, എല്ലാം കാലിയായി.
എല്ലാം കാലേ എല്ലാം പെട്ടെന്നായിരുന്നു.
കുളിച്ചാ പറ്റിയേ?
ആ കുളിക്കാം,
എല്ലാം
കുളിക്കാൻ പറ്റിയേ? കൂട്ടാ കുളിച്ചു.
ചൂടുള്ള
ഏ
സൈത്ത് എല്ലാം പെട്ടെന്നായിരുന്നു.
ഞാൻ വീട്ടിൽ വിട്ടു.
മരുന്ന് മേടിക്കാം.
എല്ലാം പെട്ടെന്നായിരുന്നു അല്ലേ സൈത്ത്? വരലും കഴിഞ്ഞു, പെട്ടി പൊട്ടിക്കലും കഴിഞ്ഞു, വീഡിയോ എടുക്കാനും പറ്റിയില്ല.
എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു, ബാഗും മറന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു. വേഗം മറന്നു. ശ്രുതി എവിടെ ഷാമ്പു തുടച്ചുകൊണ്ടിരിക്കണ്.
കണ്ണുകൊണ്ടിട്ട് കണ്ണുകൊണ്ടിട്ട് കണ്ണുകൊണ്ട് കളിപ്പാട്ടം
ബാഗിൽ നിറച്ച് ഷാമ്പു ഒക്കെ പൊട്ടിത്തെറിച്ച് പോയി.
എന്താ എന്തായാലും അമ്മ നല്ല സന്തോഷത്തില.
കണ്ണുകൊണ്ടിരിക്കണ.
ഞാൻ പറഞ്ഞില്ല. ഏ ഞാൻ വിചാരിച്ച പേരില്ലടാ.
കണ്ണുകൊണ്ടിരിക്കണ
ശ്ശോ, അമ്മ വിചാരിച്ച ബാഗ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള വിഷമം അമ്മയ്ക്ക്.
അതെ,
ഏ
അതെ,
കണ്ണുകൊണ്ടിരിക്കണ കണ്ടുകൊടുക്കും.
കണ്ണൻകുട്ടിക്ക് ഇതേ കളിപ്പാട്ടം കൊണ്ടുവന്നിട്ടുണ്ട് മാമൻ അല്ലേ കണ്ണാ?
പെണ്ണുങ്ങളാണ് ഏറ്റവും സന്തോഷത്തില്.
ഏ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ. ജാനിക്കുട്ടി എന്തിട്ടേക്ക് കൊണ്ടുവന്ന അച്ഛൻ?
കളും പിന്നെ
ആ
പിന്നെ അച്ഛനൊരു സ്പെഷ്യൽ ഒരു റോളക്സ്.
രണ്ട് കളർ പെൻസിലും.
എന്റെ അമ്മയും അച്ഛന് സ്പെഷ്യല്.
ഏ സ്വാതി, നിങ്ങൾ ഒത്തിരി മിഠായി കൊണ്ടക്കോ.
ആ ചേട്ടാ kannan ചേട്ടന് എന്നിട്ട് കിട്ടിയേ?
ഒത്തിരി ബദാം ഒത്തിരി രണ്ടു നിർത്തോ.
ഞാൻ വലിയ ടോയ്
ടോയ് ടോയ്
തൊണ്ണൂറുണ്ടാ
ഇപ്പൊ വരാം.
വേണ്ട, അത്
അല്ലേ കണ്ണാ?
ടോയ് കിട്ടിയാ കണ്ണൻകുട്ടന്?
വേണ്ടത് വേണ്ട. അല്പം
പോട്ടെ.
ആ പടക്കാൻ പോ,
ഭയങ്കര
ഏ
പടക്കാൻ
ഭയങ്കര.
ഏ swathy അല്ലാണ്ട്
നീ കൊണ്ടുപോയി പോയിച്ചേരെ,
മരുന്നെടുക്കാണ്ട് വരുമോ?
നീ കൊണ്ടുപോയി പോയിച്ചയ്യോ
എന്നിട്ട്
ചോറുണ്ട വിശക്കണ്ട? അയ്യോ ചോറുണ്ട്.
ഞാൻ നിർബന്ധം ഞാനും പറഞ്ഞിട്ടില്ലേ?
അല്ല ഇന്ന് പോവാന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞ.
ആ നിന്റെ ഇഷ്ടം ഞാൻ പറഞ്ഞിട്ടുള്ളൂ എപ്പോഴും. ഞാൻ പറഞ്ഞാലെടുത്ത്
ബുള്ള വണ്ടി പോണാ, ബൈക്കിൽ പോണാ?
സാധനം എടുക്കാനോ ഡ്രസ്സുകള് ഡ്രസ്സുകളോട് അപ്പൊ ബൈക്കും പോണ്ട.
സാധനങ്ങള് ഇപ്പൊ കാറില് കൊള്ളില്ല, പിന്നെ ഞാൻ പിടിച്ചിരിക്കേണ്ടി വരും. സൈത്ത് അങ്ങോട്ട് പോയേ.
പ്രമോദന്റെ അടുത്തേക്ക്, പ്രമോദനാണ്.
അപ്പൊ നീ മറ്റന്നാ ഇവിടെ തെറാപ്പിക്ക് പോവാല്ലേ?
ഞാൻ നാളെ പോയി പണിക്ക് പോകാൻ പറ്റി വൈകുന്നേരം വരുള്ളൂ.
നാളെ കാലത്ത് ഇവിടുന്ന് ജോലിക്കുവോ?
ആ പണിക്ക് പോണ ആള് ഞാൻ ഇങ്ങനെ നോട്ടെ. പണി വന്നാൽ ആളിങ്ങനെ പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാനൊക്കൊന്നുമില്ല.
ഞാനിന്ന് ഇവിടെ നിക്കണമെന്ന് വിചാരിച്ചത് എല്ലാവരും ഇങ്ങനെ തന്നെ. അവര് നമുക്ക് പിടിച്ചു നിർത്തണം കേട്ടാ.
ഡ്രസ്സ് കൊണ്ടുവരും നാളെ കാലത്ത് ആൾക്കാർ അവിടെ പണിക്കാരുണ്ടെങ്കിൽ
അല്ല അവര് നമുക്ക് പിടിച്ചു നിർത്തണം കേട്ടാ ഷഷ്ടിക്ക് വരുമ്പോ.
ഞാൻ മറ്റന്നാൾ വിളിക്കില്ലേ.
ആ അവരോട് നിക്കാൻ പറയണം, നമ്മളെ മാത്രം അവര് പിടിച്ചു നിർത്തണം. അപ്പൊ ഞങ്ങളേ തുമ്പൂർക്ക് പോവാണ്. ഇന്ന് തിരിച്ചു പോവാന്ന് വിചാരിച്ചിട്ട് വന്നതായിരുന്നു ഇങ്ങോട്ട്. പക്ഷെ ഒരു നിലയ്ക്ക് സമ്മതിക്കണില്ല. ഇവിടെ അടിപൊളി ലഹളമയായിരുന്നു. എന്ന് ഞാനിപ്പോ കണ്ണൻ്റെ മരുന്നെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ മരുന്നെടുത്തത് മരുന്നെടുക്കാതിരുന്നത് മനഃപൂർവ്വമായിരുന്നു. കാരണം മരുന്നെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇവർ ഞങ്ങളെ പിടിച്ചു നിർത്തുമെന്ന് അറിയായിരുന്നു. അതുകൊണ്ട് മരുന്നെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ ഇപ്പൊ മരുന്നെടുക്കാന്നും പറഞ്ഞിട്ട് സൈത്തു ആണെങ്കിലും ശ്രുതി ആണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ ദേ ബഹളം. ഇവിടെ നിൽക്കാൻ, നാളെ അച്ഛന് ലീവും കൂടിയാ. ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചയും ബഹളമായിട്ട് നിൽക്കുക. അപ്പൊ ദേ ഞങ്ങള് പോവാണ് വണ്ടി എടുത്ത്. ഇപ്പൊ സമയം ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് രാത്രി. അപ്പൊ പോയിട്ട് ഇപ്പൊ മറ്റന്നാ കല്യാണിനെ സ്കൂളിൽ നിന്ന് ഇവിടെ നിന്ന് വിടണം. ഞാൻ ദേ വീട്ടിലിരുന്ന കോലത്തിലേക്കാണ് കേട്ടാ പോകുന്നത്. അപ്പൊ വണ്ടിയിലാണല്ലോ, രാത്രിയാണല്ലോ എന്നൊക്കെ വിചാരിച്ചത് പോവാനായിട്ട് നിൽക്കുക. ചേട്ടൻ്റെ വണ്ടിയൊക്കെ എടുക്കണം. അപ്പൊ ഞങ്ങൾ എന്തായാലും പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരട്ടെ. അവർക്ക് ഞങ്ങളും കൂടെ പോയി കഴിഞ്ഞാൽ ഒരു സൈലന്റ് ആവുമല്ലോ, അതാണ് അവർക്ക്. ആ പറമ്പിലൊക്കെ ഇട്ട് വളച്ചെന്താവോ. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവാനിട്ട് തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. അല്ല ചേട്ടാ, ഇന്ന് ഞങ്ങൾ അവിടെ നിക്കണം ഒട്ടും വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ലേന്നേ. പക്ഷെ അവര് മൂന്ന് പേര് ഒരു ഒരു ഇതില്ല. അപ്പൊ ഞങ്ങൾ തുമ്പൂര് വന്നത് ഇപ്പൊ ഡ്രസ്സൊക്കെ എടുത്തു തിരിച്ചതേ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ സമയം ഒരു ഒമ്പതര കഴിഞ്ഞു, ഒമ്പതേ മുക്കാലാവാറായിട്ടുണ്ട് ഇപ്പൊ രാത്രി. ആ പക്ഷെ എന്താ പറയാ, ഒരു ഒരു വിധത്തിൽ അവർ സമ്മതിക്കണില്ല. അതുകൊണ്ട് ആംബുലൻസ് കടനും കല്യാണം ഇല്ലാണ്ട് ഞങ്ങള് വളരെ അപൂർവം ഞങ്ങള് യാത്ര ചെയ്യാറുള്ളൂ. കല്യാണം ഇല്ലാണ്ട് പോവാറുണ്ട്, പക്ഷെ kannan ഇല്ലാണ്ട് ഞങ്ങൾ എങ്ങോട്ടൊന്നും പറഞ്ഞാൽ പോവാറില്ല. ഇപ്പൊ അമ്മാമ്മരെ കയ്യിലാക്കിയിട്ട് ഇപ്പൊ നൈറ്റൊക്കെ ഇങ്ങനെ ഡ്രസ്സ് എടുക്കാനൊന്നും പോകുമ്പോ അങ്ങനെ പറ്റില്ലല്ലോ. അപ്പോൾ ദേ ഞങ്ങൾ രണ്ടാളും, ഞാനിവിടെ ഫ്രണ്ടിലിരുന്നിട്ട് നിങ്ങൾ ചിലപ്പോൾ വീഡിയോയിലൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു അല്ലേ. ഞാനതിന് ഇരിക്കാറ് പോലുമില്ല, കാരണം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ബാക്കിലാണ് ഇരിക്കാറുള്ളത്. അപ്പോൾ ദേ അയ്യോ ഇവിടെ എത്തിയിട്ട് നമ്മൾ ചന്തക്കുന്ന് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ വീട്ടിലേക്ക്. എൻ്റെ കോലം ഞാൻ വീട്ടിലിരുന്ന ഡ്രസ്സൊന്നും മാറിയിട്ടില്ല. അയ്യോ കുടുങ്ങണേ. അപ്പോൾ ചേട്ടൻ നാളെ ജോലിക്ക് പോവോ?
ആ.
ആ, ചേട്ടൻ നാളെ ജോലിക്ക് പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പം നാളെ അച്ഛനും കൂടെ ലീവാ. അവൻ വന്നത് കാരണം അച്ഛനും കൂടെ ലീവാ. അപ്പോൾ ദേ അമ്മ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. ചോറുണ്ടിട്ടില്ല ചേട്ടാ, ഉച്ചയ്ക്ക് ചോറുണ്ടതാ. അതേ നേരമായിട്ട് ഞങ്ങൾ ഞാനൊക്കെ ആറര ഏഴ് മണിക്കൊക്കെ ചോറുണ്ണണ ആളാ. എനിക്ക് വിശന്നിട്ട് പാടില്ല, ആറരയ്ക്കൊക്കെ ചോറുണ്ണണ ആളാ. അപ്പോൾ അമ്മ അവിടെ നിന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ വന്നിട്ട് ചോറുണ്ണാനായിട്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളപ്പോൾ ദേ വേഗം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ദേ പോയിക്കൊണ്ടിരിക്കുക വീട്ടിലേക്ക്.